എൻ സി പി നേതാവ് ശരത് പവാറിനെ അഴിമതിയുടെ നേതാവെന്ന് വിശേഷിപ്പിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഞായറാഴ്ച രൂക്ഷമായ ആക്രമണം നടത്തിയിരിക്കുന്നു. പൂനെയിൽ നടന്ന ബി ജെ പിയുടെ സംസ്ഥാന സമ്മേളനത്തെ അഭിസംബോധന ചെയ്യവേ അമിത് ഷാ പവാർ അഴിമതിയെ സ്ഥാപനവൽക്കരിക്കുകയാണെന്ന് ആരോപിച്ചിരുന്നു. ഉദ്ധവ് താക്കറെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടും ധിക്കാരം കാണിച്ചതിന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആക്ഷേപിക്കുകയും ശിവസേന തലവൻ ഉദ്ധവ് താക്കറെയെ മുംബൈയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുംബൈയിൽ ദയാവധം തേടിയവർക്കൊപ്പം ഇരുന്ന ഔറംഗസേബ് ഫാൻസ് ക്ലബിന്റെ തലവൻ എന്ന് വിളിക്കുകയും ചെയ്തിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും പതിപ്പുകളിൽ ബി ജെ പി ചെയ്തതിനേക്കാൾ മികച്ച പ്രകടനം മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള മഹായുതി നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മുംബൈ സ്ഫോടന പരമ്പരയിലെ കുറ്റവാളി യാക്കൂബ് മേമനോട് മാപ്പ് ചോദിച്ചവർക്കൊപ്പമാണ് ഉദ്ധവ് താക്കറെ ഇരിക്കുന്നതെന്ന് ശിവസേന തലവനെ കടന്നാക്രമിച്ചായിരുന്നു അമിത്ഷാ പറഞ്ഞത്. അതുപോലെ തന്നെ ആരാണ് ഔറംഗസീബ് ആരാധക സംഘം? ഭീകരാക്രമണ കേസിലെ പ്രതി കസബിന് ബിരിയാണി വിളമ്പുന്നവർ, യാക്കൂബ് മേമന് ദയ തേടുന്നവർ, സാക്കിർ നായിക്കിന് സമാധാന ദൂതൻ അവാർഡ് നൽകുന്നവർ, പിന്തുണയ്ക്കുന്നവർ, ഈ ആളുകൾക്കൊപ്പം ഇരിക്കുന്നതിൽ ഉദ്ധവ് താക്കറെ ലജ്ജിക്കണമെന്നാണ് അമിത്ഷാ ഉറപ്പിച്ചു പറഞ്ഞത്. അതോടൊപ്പം തന്നെ ബി ജെ പി പ്രവർത്തകരെ പ്രശംസിച്ചുകൊണ്ട് അമിത്ഷാ പറഞ്ഞത് മഹാരാഷ്ട്രയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ അസ്വസ്ഥരാകേണ്ടതില്ലെന്നും അമിത്ഷാ പറഞ്ഞു. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ നല്ല പ്രവർത്തനങ്ങളും ക്ഷേമ പദ്ധതികളും ജനങ്ങളിലെത്തിക്കുന്നതിലൂടെ അവർക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയുമെന്ന് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഓരോ ബി ജെ പി പ്രവർത്തകരും പാർട്ടിയുടെ വിജയത്തിനായി പരിശ്രമിച്ചിട്ടുണ്ട്. അടുത്തിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ ജനങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അംഗീകാരം നൽകിയെന്ന് ഉറപ്പിച്ചു പറഞ്ഞ അമിത്ഷാ മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഹരിയാന എന്നിവിടങ്ങളിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചതിന് ശേഷം രാഹുൽ ഗാന്ധിയുടെ ധിക്കാരം തകർക്കപ്പെടുമെന്ന് പറഞ്ഞു. മഹായിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള സഖ്യം മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സഖ്യം രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി പതിനാലിലും ചെയ്തതിനേക്കാൾ മികച്ച പ്രകടനം തന്നെ തുടർന്നുള്ള മഹാരാഷ്ട്ര അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നടത്തുമെന്നും ഞങ്ങൾ കൂടുതൽ കഠിനാധ്വാനം ചെയ്യുകയും പുതിയ ലക്ഷ്യങ്ങൾ സ്വയം സ്ഥാപിക്കുകയും ചെയ്യുമെന്നും മഹാരാഷ്ട്രയിൽ കുങ്കുമപ്പൂവ് വീണ്ടും ഉയരണം അമിത്ഷാ ഉറപ്പിച്ചു പറഞ്ഞ കാര്യം. അദ്ദേഹം പൂനെയെ ബാലഗംഗാധര തിലകിൻ്റെ നഗരമാണെന്നും രാജ്യത്തിന് സ്വരാജ് എൻ്റെ ജന്മാവകാശമാണ്, എനിക്കത് ഉണ്ടായിരിക്കും എന്ന മുദ്രാവാക്യം നൽകിയ ഭൂമിയാണെന്നും അദ്ദേഹം പ്രശംസിച്ചു പറഞ്ഞു.